ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഇരുമ്പുപാലം, പത്താം മൈൽ ടൗണുകളിൽ 12 മീറ്റർ വീതിയിൽ മാത്രമാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നുവെന്നാരോപിച്ച് യൂത്ത് കോൺഗ്രസ് ഇരുമ്പുപാലം മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ റോഡ് നിർമ്മാണം തടഞ്ഞ് പ്രതിഷേധിച്ചു. വികസിച്ചുകൊണ്ടിരിക്കുന്ന രണ്ട് ടൗണുകളിലും 12 മീറ്ററിലധികം വീതി വേണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് യൂത്ത് കോൺഗ്രസ് പ്രതിഷേധമറിയിച്ചത്. റോഡിന്റെ വീതി വർദ്ധിപ്പിക്കുവാനും ടൗണുകളുടെ വികസനത്തിന് തടസ്സം സൃഷ്ടിക്കരുതെന്നും ദേശീയപാത വിഭാഗത്തോട് യൂത്ത് കോൺഗ്രസ് ഇരുമ്പുപാലം മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് ഷിയാസ് ആവശ്യപ്പെട്ടു.
കൊച്ചി മധുര ദേശീയപാതയുടെ വികസന പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അനുദിനം വളർന്നുകൊണ്ടിരിക്കുന്ന രണ്ട് ടൗണുകളാണ് പത്താമൈല്, ഇരുമ്പുപാലം. ഈ പത്താമൈലും ഇരുമ്പുപാലം ടൗണിൽ വെറും 12 മീറ്ററിൽ മാത്രമാണ് റോഡിന് വീതി കൂട്ടിക്കൊണ്ട് വികസന പ്രവർത്തനങ്ങൾ നടത്തുവാൻ നാഷണൽ ഹൈവേ തയ്യാറായിരിക്കുന്നത്. ഇതിനെതിരെ പ്രതിഷേധിച്ചുകൊണ്ട് യൂത്ത് കോൺഗ്രസ് ഇന്ന് പണി തടയുകയും അവിടെ യൂത്ത് കോൺഗ്രസിന്റെ സമരപ്രഖ്യാപനം നടത്തുകയും ഉണ്ടായി. 12 മീറ്ററിൽ കൂടുതൽ വീതി വേണമെന്ന് ആവശ്യപ്പെടുകയും ടൗണിന്റെ വികസനം കൂടുതൽ മെച്ചപ്പെട്ട രീതിയിൽ ബസ് വേ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വേണമെന്നാണ്, ഇരുമ്പുപാലത്ത് വേണമെന്നാണ് യൂത്ത് കോൺഗ്രസിന് ആവശ്യപ്പെടുവാനുള്ളത്.